പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി 2025 മെയ് 7-ന് ഇന്ത്യൻ സായുധ സേന ആരംഭിച്ച ഏകോപിതവും കൃത്യവുമായ സ്ട്രൈക്ക് ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യൻ പ്രദേശത്ത് നിന്ന് നടത്തിയ കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ ഏകോപിത പരിശ്രമത്തിലൂടെയാണ് ഇത് നടപ്പിലാക്കിയത്. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള വെടിനിർത്തലിൽ മുഖ്യ പങ്ക് വഹിച്ചത് താനാണെന്നും താൻ പറഞ്ഞതുകൊണ്ടാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ അവസാനിപ്പിച്ചതെന്നുമുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തള്ളി. ഇത് സംബന്ധിച്ച ചർച്ചകൾ മോദിയും ട്രംപും തമ്മിൽ നടക്കുകയും ചെയ്തു. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള വെടിനിർത്തലിൽ മറ്റൊരു രാജ്യത്തിന്റെ മധ്യസ്ഥത ഇന്ത്യ സ്വീകരിച്ചിട്ടില്ല എന്നും ഇനി അങ്ങോട്ട് ഒരിക്കലും സ്വീകരിക്കില്ലെന്നും പ്രധാനമന്ത്രി Narendra Modi US president Donald ട്രംപിനെ അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം നിലനിന്നപ്പോൾ വെടിനിർത്തൽ ഉണ്ടായത് താൻ ഇടപെട്ടിട്ടാണെന്ന ട്രംപിന്റെ വാദം ഇന്ത്യ തള്ളിയിരുന്നെങ്കിലും ആ നിലപാട് യുഎസിനോട് ഇന്ത്യ വ്യക്തമാക്കിയിരുന്നില്ല. മെയ് 10-ന് പുലർച്ചെ നടത്തിയ ഇന്ത്യയുടെ പ്രത്യാക്രമണമാണ് ചർച്ചയ്ക്ക് പാകിസ്ഥാനെ പ്രേരിപ്പിച്ചതെന്നും ഒരു ഘട്ടത്തിലും ഇന്ത്യ യുഎസ് വ്യാപാര കരാർ ചർച്ചാ വിഷയമായിട്ടില്ലെന്നും ട്രംപിനെ മോദി ധരിപ്പിച്ചു. വെടിനിർത്തൽ ചർച്ച നടന്നത് പാകിസ്ഥാന്റെ അഭ്യർത്ഥന പ്രകാരം സൈനിക ഉദ്യോഗസ്ഥർ തമ്മിൽ മാത്രമാണ്. ഭീകരതയെ ഇന്ത്യ ഇനി നിഴൽ യുദ്ധമായല്ല കാണുന്നതെന്നും യുദ്ധമായി തന്നെ കരുതുമെന്നും മോദി പറഞ്ഞു. G7 ഉച്ചകോടി അവസാനിക്കുന്നതിന് മുന്നേ അമേരിക്കയിലേക്ക് മടങ്ങിയ ട്രംപ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് മോദിയുമായുള്ള ഫോൺ ചർച്ച നടന്നത്. ഏകദേശം 35 മിനിറ്റോളം മോദിയും ട്രംപും തമ്മിൽ സംസാരിച്ചു. സംസാരിച്ചതിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിശദാംശങ്ങൾ ചർച്ചയായെന്നും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി അറിയിച്ചു. G7 സമ്മേളനത്തിന് ശേഷം കാനഡയിൽ നിന്ന് മടങ്ങുമ്പോൾ US വഴി വരണമെന്ന ക്ഷണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ട്രംപിൽ നിന്നും ലഭിച്ചിരുന്നു. എന്നാൽ ക്രൊയേഷ്യ സന്ദർശനം നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്നതിനാൽ അത് ഒഴിവാക്കാൻ കഴിയില്ലെന്ന മറുപടിയായിരുന്നു മോദി നൽകിയത്. സമീപഭാവിയിൽ തന്നെ കൂടിക്കാഴ്ച ഉണ്ടാകുമെന്ന് ഇരുവരും സമ്മതിച്ചു. ക്വാഡ് സമ്മേളനത്തിനായി മോദി ട്രംപിനെ ക്ഷണിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ നടക്കുന്ന സമ്മേളനത്തിന് ട്രംപ് എത്തുമെന്നാണ് സൂചന. ഇറാൻ ഇസ്രായേൽ യുദ്ധ സാഹചര്യങ്ങളും റഷ്യ ഉക്രൈൻ വിഷയങ്ങളും ഇരുവരും ചർച്ച ചെയ്തു. എന്നാൽ പാകിസ്ഥാൻ സേനാ മേധാവി അസിം മുനീറിന് US president Donald Trump White ഹൌസിൽ ഉച്ചവിരുന്ന് നൽകിയത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അടച്ചിട്ട മുറിയിൽ നടന്ന കൂടിക്കാഴ്ചയുടെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമല്ല. വിരുന്നു നൽകിയതിനെ നയതന്ത്ര വിജയമായി പാക് മാധ്യമങ്ങൾ കൊട്ടിയാഘോഷിക്കുന്നതിനിടെ ഇന്ത്യക്ക് വലിയ നയതന്ത്ര തിരിച്ചടിയാണെന്ന് ചൂണ്ടിക്കാട്ടിയും കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചും കോൺഗ്രസ് രംഗത്തെത്തി. പാക് സേനാ മേധാവിയെ വൈറ്റ് ഹൌസിലേക്ക് ക്ഷണിച്ചതിലുള്ള അതൃപ്തി മോദി ട്രംപുമായി പങ്കുവച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിച്ചെത്തിയാൽ ഉടൻ സർവകക്ഷി യോഗം വിളിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഇന്ത്യ പാക് വെടിനിർത്തൽ സാധ്യമാക്കിയത് താനാണെന്ന് ട്രംപിന്റെ അവകാശവാദം മോദി പാർലമെന്റിൽ നിഷേധിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.